നമ്മുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് അഞ്ച് ശതമാനത്തിൻ്റെ കുറവുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച്.
ആ. ആ ആ.
അതിൽ തന്നെ തൃശ്ശൂർ അതുപോലെ തന്നെ ഗുരുവായൂർ മണ്ഡലങ്ങളിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് അറുപത്തൊമ്പത് അറുപത്തി എട്ട് ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലും അഞ്ച് ശതമാനം കുറയുമ്പോൾ കഴിഞ്ഞ അപേക്ഷിച്ച് എല്ലാവിടെയും കുറവുണ്ടാവുമല്ലോ. അതിൽ ഞങ്ങൾക്കുള്ളൊരു പ്രതി പിന്നെ പോസിറ്റീവായിട്ട് ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെന്തായാലും ജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ഒരു മോശമല്ലാത്ത മാർജിനിൽ ജയിക്കുമെന്നുള്ളതാണ് ഒന്ന് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് വെച്ചിട്ടാണല്ലോ ഇപ്പോൾ നമുക്ക് അളവ് കണക്കെടുക്കുക. ഞങ്ങളുടെ കണക്ക് ഇപ്പം ഇന്ന് വൈകുന്നേരം ഉച്ചയാകുമ്പോഴേക്ക് ഞങ്ങളുടെ കണക്കുകളെല്ലാം ക്ലിയർ ആവും. അപ്പോൾ ആ കിട്ടിയ കണക്കനുസരിച്ച് തന്നെ ഞങ്ങൾ നല്ല മാർജിനിൽ ജയിക്കാനുള്ള ഒരു സാധ്യതയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിലും ഒരു ഗുരുവായൂർ മണ്ഡലത്തിലും ഉണ്ടായിട്ടുള്ള വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ കുറവിൻ്റെ ഒരു പ്രശ്ന ഗുണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പോളിംഗ് മെഷീനറി വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബൂത്തുകളിൽ കിട്ടുന്ന വോട്ടുകളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു കണക്കുണ്ടല്ലോ. ഉറ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് കിട്ടുന്ന വോട്ടുകൾ എന്ന് പറഞ്ഞ വോട്ടുകൾ ഞങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് വ്യക്തിപരമായ നിലയിൽ കുറേ വോട്ടുകൾ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ ആ കൂടിയാകുമ്പോൾ നമുക്ക് ഈ പോളിംഗ് പെർസെൻറ്റേജിൻ്റെ കുറവ് വ്യത്യാസം വന്നിട്ടുള്ള മാർജിനിൽ വന്ന വ്യത്യാസത്തിൽ വലിയ ആശങ്കയല്ല ഞങ്ങൾക്ക് അതിൽ പോസിറ്റീവായിട്ട് വരിക. അതാ ഇന്നെനിക്ക് ആടുജീവിതം കാണുന്നത് എൻ്റെ പ്രധാന പരിപാടി. ഇന്നിപ്പോൾ അഞ്ച് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിലിടയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം എന്തായാലും ആടുജീവിതം കാണുന്നത് പരിപാടി. ആടുജീവിതം മാത്രമല്ല, കുറേ നല്ല പടം ഇറങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
നല്ല എന്താണ് ആവേശം, പിന്നെ വേറെ എന്താണ് ഏ വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞ പടങ്ങൾ.
വർഷങ്ങൾക്ക് ശേഷം.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം, പടങ്ങളൊക്കെ ഒന്ന് കാണണം. എല്ലാ പടം കാണുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒന്ന് പോയി അന്ന് രണ്ട് മാസമായിട്ടൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം.
ആ. ആ.
പിന്നെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ കല്യാണങ്ങളും അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
ആ ആ.
രണ്ട് മാസത്തിനിടയിൽ ഇനിയിപ്പോൾ എങ്ങനെയും ഈ ഒരു മാസം നമുക്ക് ഒരു മാസം പോകണമെന്ന് അറിയില്ല.
ആ ആ.
അപ്പോൾ രണ്ട് മാസം പോയത് നമ്മൾ അറിഞ്ഞോ?
അതെ, അറിഞ്ഞില്ല.
ആ.